വിശദമായ വാർത്തയിലേക്ക്. KPCC അധ്യക്ഷൻ K സുധാകരനെതിരായ കൂടോത്ര വിവാദത്തിൽ സംസ്ഥാന പോലീസ് മേധാവിക്ക് ലഭിച്ച പരാതിയിൽ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ വൈകാതെ അന്വേഷണം തുടങ്ങും. കേരള കോൺഗ്രസ് നേതാവ് നൽകിയ പരാതി വിശദമായി പരിശോധിച്ച ശേഷമാകും FIR register ചെയ്യുക. കൂടോത്രം കണ്ടെടുത്തത് കണ്ണൂരിലായതിനാൽ തുടരന്വേഷണം എങ്ങനെ വേണമെന്ന കാര്യത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചിച്ച ശേഷമാകും തീരുമാനമെടുക്കുക. K സുധാകരന്റെ വസതിയിൽ നിന്ന് കൂടോത്രം കണ്ടെത്തിയ വാർത്ത ദൃശ്യങ്ങൾ സഹിതം ന്യൂസ് 18 പുറത്തുവിട്ടത്. വിഷയത്തിൽ പിന്നാലെ കൂടുതൽ പേരുടെ പ്രതികരണങ്ങളും ഇന്നുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ് കൂടോത്രത്തിന് പിന്നിലെന്ന സുധാകരന്റെ മുൻ സ്റ്റാഫ് അംഗം വിപിൻ മോഹന്റെ വെളിപ്പെടുത്തലും ശ്രദ്ധേയമാണ്. ഡാൻ കുര്യൻ ചേരുന്നു വാർത്തയുടെ വിശദാംശങ്ങളുമായി. ഡാൻ, വലിയ ചർച്ചയായിരിക്കുകയാണ് രാഷ്ട്രീയ കേരളത്തിൽ കൂടോത്രം. ഇപ്പോൾ ഏത് രീതിയിൽ ഈ കേസുമായി മുന്നോട്ട് പോകുമെന്നൊരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ടോ? നിയമോപദേശം തേടും പോലീസ് എന്നറിയുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അശ്വതി, ഞാൻ അത് തന്നെയാണ് സൂചിപ്പിച്ചത്. അതായത് ഈ കേസിൽ കൂടോത്രം ക്രിമിനൽ കുറ്റം ആണ് എന്ന് എങ്ങും പരാമർശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് എങ്ങനെ FIR register ചെയ്ത് അന്വേഷണം ആരംഭിക്കണം എന്നൊരു അനിശ്ചിതത്വം പോലീസിന് മുൻപിലുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കും വിദഗ്ധരുമായി കൂടിയാലോചിക്കുക. നിയമോപദേശം തേടുന്നതിന് പുറമെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായുള്ള കൂടിയാലോചനയ്ക്ക് ശേഷം മാത്രമേ ഈ കേസിൽ അന്വേഷണം ആരംഭിക്കാൻ സാധ്യതയുള്ളൂ. എന്തായാലും കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളടക്കം മൗനം തുടരുന്ന ഒരു പശ്ചാത്തലമുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കേരള കോൺഗ്രസ് നേതാവ് ഹഫീസ് ഇന്നലെ സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന് പരാതി കൈമാറിയത്. ആ പരാതി സംസ്ഥാന പോലീസ് മേധാവി ഇന്നലെ രാത്രിയോടെ Thiruvananthapuram city police commissioner G Sparjan കുമാറിന് കൈമാറുകയായിരുന്നു. ഒരുപക്ഷെ വൈകാതെ തന്നെ ഇക്കാര്യത്തിൽ ഇതിന്റെ ഒരു ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് അടിയന്തരമായ നടപടികളിലേക്ക് തന്നെ പോലീസ് കടക്കാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. അത്തരമൊരു നീക്കം വരും മണിക്കൂറുകളിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായേക്കും എന്ന് തന്നെയാണ് സൂചന. എന്തായാലും വിപിൻ മോഹനും KPCC നേതൃത്വത്തിനും ഹൈക്കമാൻഡ് നേതൃത്വത്തിനും പരാതി നൽകുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അത് സംസ്ഥാന കോൺഗ്രസിൽ ഏത് തരത്തിലുള്ള ചലനങ്ങളായിരിക്കും ഉണ്ടാക്കുക എന്നതാണ് ഇനി ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും BJPയും അതോടൊപ്പം തന്നെ ഇടത് കേന്ദ്രങ്ങളും വ്യാപകമായ വിമർശനവുമായി ആ കൂടോത്ര വിഷയത്തിൽ കോൺഗ്രസിനെ ഗ്രൂപ്പ് പോരാണ് ഇതിലേക്ക് നയിച്ചതെന്ന വിമർശനവുമായി കഴിഞ്ഞ ദിവസം തന്നെ രംഗത്തെത്തിയിരുന്നു. സ്വാഭാവികമായി ഇന്ന് ഉൾപ്പെടെ കൂടുതൽ ഇടത് കേന്ദ്രങ്ങളിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ ഉയരാനുള്ള സാധ്യത ഏറുകയാണ്. അശ്വതി.
ഡാൻ, ഒരു കാര്യം കൂടി, നമ്മൾ പുറത്തുവിട്ട ആ ദൃശ്യങ്ങളിൽ തന്നെ സുധാകരന്റെയും ഉണ്ണിത്താന്റെയും ശബ്ദമടക്കമുണ്ടായിരുന്നല്ലോ. ആ സമയത്ത് തന്നെ വലിയ വിമർശനം ഉയർന്നിരുന്നത് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇന്നും നമ്മൾ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ പ്രതീക്ഷിക്കുന്നില്ലേ ഡാൻ?
അല്പസമയത്തിനകം ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ എ റഹീം അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഒരു പക്ഷേ അദ്ദേഹം വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത് തന്നെ ഈ കൂടോത്ര വിഷയത്തിൽ വിവാദത്തിൽ പ്രതികരിക്കാനാണ് എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് നിയമസഭാ സമ്മേളനം ഈ ആഴ്ച കൂടിയുണ്ട്. 11-ാം തീയതി വരെ സഭാ സമ്മേളനമുണ്ട്. സ്വാഭാവികമായി സഭയിൽ അത് പ്രതിപക്ഷത്തിനെതിരെ വലിയ ആയുധമായി ഇടത് കേന്ദ്രങ്ങൾ കൃത്യമായി ഈ രാഷ്ട്രീയ ആയുധം, ഈ പ്രഹരിക്കാൻ കിട്ടിയ വടി അത് ശക്തമായി തന്നെ പ്രതിപക്ഷത്തിനെതിരെ ഉപയോഗിക്കാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടാക്കിയ വലിയ മുന്നേറ്റത്തിലൂടെ അത് വലിയൊരു ആത്മവിശ്വാസം വീണ്ടെടുത്തിരുന്ന കോൺഗ്രസ് പ്രവർത്തകരെ നിരാശപ്പെടുത്തുന്ന ഒരു നടപടിയാണ് ഈ കൂടോത്ര വിവാദത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിലുള്ളത് ആരാണ് എന്ന് വ്യക്തമാകേണ്ടതുണ്ട് എന്ന ഒരു നിലപാടിലാണ് ഒരു വിഭാഗം നേതാക്കൾ. മറുവിഭാഗം ഇങ്ങനെ ഒരു കാര്യം പുറത്തു വന്നാൽ അത് പാർട്ടിക്കുള്ളിൽ ഉണ്ടാക്കുന്ന പൊട്ടിത്തെറി അത് ചെറുതായിരിക്കില്ല എന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് തിരിച്ചടിയായി മാറുമെന്ന ഒരു വിലയിരുത്തൽ കൂടിയുണ്ട്. എന്തായാലും പാർട്ടിയുടെ ദേശീയ നേതൃത്വം അടക്കം അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നതാണ് ഇനി കാത്തിരുന്ന് കാണാനുള്ളത്. അശ്വതി.
ഈ ഡാൻ കുര്യനാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്. എന്തായാലും കൂടോത്രവുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രതികരണങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ അന്വേഷണം അത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന കാര്യങ്ങൾ കൂടി വ്യക്തമാകേണ്ടതുണ്ട്. ഡാൻ കുര്യനാണ് വിശദവിവരങ്ങൾ നൽകിയത്.